എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanuma ദേവസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷവിദ്യാപീഠത്തിലെ കുട്ടികൾ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന രാമായണ കഥ തുടർച്ചയായിട്ട് ഉള്ള പ്രവചനം ഇന്ന് പ്രവചനം നടത്തുന്നത് അനന്യ ശിവകുമാറാണ്. അനന്യയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ തവണയും ശക്തമായ മഴയും ഒക്കെ വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്, വെള്ളം കയറുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്ന കുട്ടികളാണ്. പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഇപ്പൊ പരീക്ഷകൾ ഒരുപാട് നടക്കുന്നുണ്ട്. കുട്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പഠിക്കാനും എല്ലാ ബുദ്ധിമുട്ട് മീൻസ് അവർക്ക് ഒരുപാട് സ്ട്രെയിൻ ഉണ്ട്. അതിനിടയിലും എല്ലാ സ്വാമിയാർ മഠത്തിലെ എല്ലാ ക്ലാസ്സിനും മുടങ്ങാതെ ഒന്ന് അറ്റൻഡ് ചെയ്യും. ഇതേമാതിരി നമ്മൾ നടത്തുന്ന എല്ലാ പ്രോഗ്രാമിലും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അങ്ങനെ ഒരു എന്താ പറയുക, കുട്ടി ആത്മീയമായിട്ട് ഇതെല്ലാം മനസ്സിലാക്കണം. അതുകൊണ്ട് വീട്ടിലും അവർക്ക് സ്വന്തമായും ഉള്ളൊരു സമാധാനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവര് അതൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ഈ മഴ കണ്ട് മഴയെ ആസ്വദിക്കുമ്പോൾ അവർ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലും ഇവിടെ വന്ന് നമ്മുടെ ഈ പ്രഭാഷണത്തിന് ഇതിൻ്റെയൊക്കെ എഴുതിയെടുത്ത് നേരത്തെ തന്നെ റിഹേഴ്സലൊക്കെ ചെയ്ത് ഭംഗിയായിട്ട് അവതരിപ്പിക്കണം എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കുട്ടിക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അതുപോലെ ഇന്ന് ഏകശ്ലോകി രാമായണം ചെയ്യ ചൊല്ലുന്ന രണ്ട് കുട്ടികൾ, മുത്തുകുമാർ, ശരവണൻ, ഇവര് രണ്ട് തമിഴ് വംശജരാണ്. ഇവർ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ഉപജീവനമാർഗം ഇവിടെ വന്ന് ഇവിടെ പല ജോലികളും ചെയ്തുകൊണ്ട് ഇവിടെ കഴിയുന്ന ഫാമിലിയിലെ കുട്ടികളാണ്. അവരും സ്ഥിരമായിട്ട് സ്വാമിയാർ മഠത്തിലെ എല്ലാ ഞായറാഴ്ച ക്ലാസ്സുകളിലും വന്ന് അറ്റൻഡ് ചെയ്യുന്ന മിടുക്കന്മാരായ രണ്ട് കുട്ടികളാണ്. അവർക്ക് ഭാഷയുടേതായ പ്രശ്നങ്ങളുണ്ട്, എന്നിട്ട് പോലും അവര് അതിന് വളരെയധികം ഉത്സാഹത്തോടെ വരുന്നവരാണ്. നമ്മുടെ കുട്ടികള് ഇത് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആ കുട്ടികൾ അതിൻ്റെ എന്തുകൊണ്ട് അവർ വരുന്നു? അപ്പൊ ആ അച്ഛനും അമ്മയും അവര് ആഗ്രഹിക്കുന്നത് കുട്ടികൾ നല്ല കുട്ടികളായിട്ട് വളരണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ക്ലാസ്സുകളിലേക്ക് അവരെ കൊണ്ടുവിടുന്നത്. അപ്പൊ ഇവിടെ പഠിപ്പിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളാണെന്ന് അവർ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. ഇതൊക്കെ നമുക്കൊരു മാതൃകയാണ്. ഇന്നത്തെ രണ്ട് പ്രഭാഷണം നടത്തുന്ന കുട്ടികളും ഇന്നിപ്പോ ഈ ഏകശ്ലോകി നടത്തു ചൊല്ലുന്ന കുട്ടികളും മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ട് തന്നെ ഉള്ള കുട്ടികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ട് ഇന്ന് ഈ കുട്ടികളെ ഇവിടെ ഇതിനായിട്ട് ക്ഷണിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യമായിട്ട് മുത്തുകുമാറും ശരവണനും ഇപ്പോ ഏകശ്ലോകി രാമായണം ഇപ്പോ ചൊല്ലും. ആദ്യം മുത്തുകുമാർ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പശ്ചാത്ത് രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം.
മിടുക്കനായിട്ട് നന്നായിട്ട് ചൊല്ലി കേട്ടോ, മലയാളം നന്നായിട്ടൊക്കെ ചൊല്ലി, ഒരു കുഴപ്പമില്ല. ആ ശരവണൻ.
രാം
ആ രാമായ രാമഭദ്രായ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹിഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരിദാഹനം പശ്ചാത്ത് രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം.
മിടുക്കൻ. ഓ ശ്രീരാമചന്ദ്രസ്വാമിയും ഹനുമാൻ സ്വാമിയും കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തില് നല്ല നിലയിലേക്ക് ഉയർന്നു വരാനായിട്ട് ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മളും പ്രാർത്ഥിക്കുന്നു. അടുത്തതായി അനന്യ ശിവകുമാർ. അനന്യയെ ഏറ്റവും സന്തോഷത്തോടുകൂടി അനന്യയെ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു. രാമ രാമായണത്തിന്റെ തുടർച്ച ഇപ്പോൾ അനന്യ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭിः സീതസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രിയവധൂ. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. നമസ്കാരം. ജനക മഹാരാജാവിന്റെ മിഥിലയിലെ യാഗ പരിസമാപ്തിക്കു ശേഷം രാജകുമാരന്മാരുടെയും രാജകുമാരിമാരുടെയും വിവാഹം മംഗളമായി നടന്നു. ശ്രീരാമചന്ദ്രസ്വാമി സീതയെയും ഭരതൻ ശ്രുതകീർത്തിയെയും ലക്ഷ്മണൻ ഊർമിളയെയും ശത്രുഘ്നൻ മാണ്ഡവിയെയും വിവാഹം ചെയ്തു. നവവധൂവരന്മാർക്ക് ആശംസകൾ നൽകിയ ശേഷം മഹാരാജാക്കന്മാർ, താപസ ശ്രേഷ്ഠന്മാർ, മന്ത്രിപ്രവരന്മാർ, പൗരപ്രതിനിധികൾ, രാജകുടുംബിനികൾ മുതലായവർക്ക് അനുഗ്രഹങ്ങൾ നൽകി വിശ്വാമിത്ര മഹർഷി ഹിമാലയത്തിലേക്ക് യാത്രയായി. രണ്ടു മൂന്ന് ദിവസം മിഥിലയിൽ താമസിച്ച ശേഷം പുത്രന്മാരോടും പുത്രപത്നിമാരോടും കൂടി ദശരഥ മഹാരാജാവ് പരിവാര സമേതം അയോധ്യയിലേക്ക് യാത്രയായി. ജനകനും കുടുംബാംഗങ്ങളും യഥോചിതം ദശരഥനെയും പരിവാരങ്ങളെയും യാത്ര അയക്കുകയും ചെയ്തു. മിഥിലയിൽ നിന്നും തിരിച്ച് കുറച്ചു നേരം ചെന്നപ്പോഴേക്കും ദശരഥ മഹാരാജാവിനും പരിവാരങ്ങൾക്കും യാത്ര സ്വല്പം ക്ലേശകരമായി തോന്നിയ സാഹചര്യമുണ്ടായി. ആകാശം മേഘാവൃതമായി, ഇടിയും മിന്നലും തകർത്തു. കൊടുങ്കാറ്റിന്റെ സംഹാരതാണ്ഡവം ആരംഭിച്ചു. ഭൂമി കുലുക്കവും അനുഭവപ്പെട്ടു. ഈ ദുർനിമിത്തങ്ങളുടെ ഉറവിടം എന്താണെന്ന് ആലോചിച്ചപ്പോൾ ദശരഥനോട് കുലഗുരുവായ വസിഷ്ഠ മഹർഷി പറഞ്ഞു, എല്ലാം ഒടുവിൽ നല്ലതു മാത്രമായിരിക്കും, സമാധാനമായിരിക്കുമെന്ന്. രാമനും സഹോദരങ്ങളും ഈ ദുർനിമിത്തങ്ങളിൽ ലവലേശം പരിഭ്രാന്തി ഉണ്ടായില്ല. അവർ തികച്ചും അക്ഷോഭ്യരായി തന്നെ കാണപ്പെട്ടു. യാഗരക്ഷ, താടകാവധം, അഹല്യാമോക്ഷം, ശൈവചാപ ഭഞ്ജനം തുടങ്ങിയവയെല്ലാം കഴിഞ്ഞപ്പോൾ രാമന്റെ ആത്മവീര്യം പതിന്മടങ്ങ് ഉത്തേജപ്പെട്ടിരുന്നു. തന്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും തന്റെ ജീവിതചര്യയുമാണ് തന്റെ മനോ മനോബലത്തിനും സർവ്വ വിജയങ്ങൾക്കും കാരണമെന്ന് ശ്രീരാമചന്ദ്രസ്വാമി തിരിച്ചറിഞ്ഞു. ദശരഥന്റെയും പരിവാരങ്ങളുടെയും യാത്രയ്ക്ക് തടസ്സമാക്കിക്കൊണ്ട് മാർഗമധ്യത്തിൽ മഹാതപസ്വിയായ പരശുരാമൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം വലതു കൈയിൽ തിളങ്ങുന്ന വായ്ത്തലയുള്ള ഊക്കൻ വെൺമഴു ഉയർത്തിപ്പിടിച്ച് അട്ടഹസിക്കുന്നുണ്ടായിരുന്നു.
ഇടതു കയ്യിൽ ഒരമ്പും ഇടതു ചുമലിൽ ഒരു വില്ലും ആവനാഴിയും തൂക്കിയിട്ടിരുന്നു. ജഡ മൂർധാവിൽ ഉയർത്തി കെട്ടിവെച്ചിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്റെ ഗുരുവായ ശിവന്റെ രൂപത്തോടായിരുന്നു പരശുരാമന്റെ രൂപത്തിന് സാദൃശ്യം. അദ്ദേഹം എവിടെ സഞ്ചരിക്കുമ്പോഴും മുൻകൂട്ടി ആവക പ്രദേശങ്ങളിൽ ഭൂകമ്പവും കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടാവുക പതിവായിരുന്നു. ക്ഷത്രിയ കുലങ്ങളുടെ നിത്യശത്രു എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെട്ട ബ്രാഹ്മണ ശ്രേഷ്ഠനാണ് പരശുരാമൻ. ജമദഗ്നി എന്ന ബ്രാഹ്മണന്റെയും രേണുക എന്ന ക്ഷത്രിയ സ്ത്രീയുടെയും പുത്രനാണ് പരശുരാമൻ. പരശുരാമൻ മഹാവിഷ്ണുവിന്റെ അവതാരം തന്നെ ആയതിനാൽ അദ്ദേഹത്തിനെ കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരിക്കൽ അത്രി മഹർഷിയുടെ പുത്രനായി അനസൂയയിൽ ദത്തൻ എന്ന പേരിൽ മഹാവിഷ്ണു അവതരിച്ചു. ശിഷ്യന്മാരുടെ ശല്യത്താൽ മനസ്സുമടുത്ത ദത്താത്രേയൻ പത്നിയുമായി ആത്മധ്യാന നിരതനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കെ കേകേയ രാജ്യത്തെ രാജാവ് കാർത്തവീര്യ അർജുനനെ കണ്ടുമുട്ടി. കൃതവീരപുത്രനായ അർജുനനിൽ പ്രസന്നനായ ദത്താത്രേയൻ കാർത്തവീര്യ അർജുനന് അഷ്ടൈശ്വര്യങ്ങൾ വരമായി നൽകി. പിന്നീട് ഗർവിഷ്ഠനായി ദുഷ്കൃതങ്ങളിൽ ഏർപ്പെട്ടിരുന്ന കാർത്തവീര്യ അർജുനനെ താൻ തന്നെ വധിക്കുമെന്ന് ദത്താത്രേയൻ പ്രഖ്യാപിക്കുകയുണ്ടായി. കാർത്തവീര്യ അർജുനൻ ക്ഷത്രിയ കുലജാതനായിരുന്നു. കടുത്ത ബ്രാഹ്മണ വിദ്വേഷിയുമായി മാറി. കാർത്തവീര്യ അർജുനന്റെ സഹായത്തോടെ ക്ഷത്രിയന്മാർ ബ്രാഹ്മണന്മാരെ മുഴുവൻ വേട്ടയാടുകയും ദുരിതത്തിലാഴ്ത്തുകയും ചെയ്തു. ബ്രാഹ്മണരുടെ വൈദിക കർമ്മങ്ങൾക്കും യാഗങ്ങൾക്കും മറ്റും തടസ്സം വന്നപ്പോൾ ലോകത്തിൽ അധർമ്മം കൊടികുത്തി വാണു. ഭൂമിയിൽ ഒരിടത്തും ദേവന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കാതെയായി. ഇതിനെ തുടർന്ന് ക്ഷത്രിയ വംശ വംശജരെ നിഗ്രഹിച്ച് ബ്രാഹ്മണരെ സംരക്ഷിക്കാൻ തക്കതായ നടപടികൾ എടുക്കുന്നതിനായി മഹാവിഷ്ണു നിർബന്ധിതനായി. ഭൃഗുകുലത്തിലെ ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും ഇളയ മകനായി മഹാവിഷ്ണു അവതാരമെടുത്തു. രാമൻ എന്നാണ് പുത്രന് ജമദഗ്നി പേര് നൽകിയത്. തന്റെ പതിനാല് വയസ്സായപ്പോഴേക്കും പരശുരാമൻ എല്ലാ വേദങ്ങളും പഠിച്ചു. അസ്ത്രവിദ്യയിലും അതിനിപുണനായി മാറി. ഹിമാലയത്തിൽ പോയി ശിവനെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ചിട്ടാണ് പരശു എന്ന ആയുധം അദ്ദേഹം സ്വന്തമാക്കിയത്. ഒരിക്കൽ കാർത്തവീര്യ അർജുനന്റെ മന്ത്രി കാമധേനുവിന്റെ പുത്രനായ കാളക്കുട്ടനെ അപഹരിച്ചു. പരശുരാമൻ കാർത്തവീര്യ അർജുനനോട് ആ കാളക്കുട്ടനെ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വഴങ്ങിയില്ല.
ഉടനെ യുദ്ധം ആരംഭിച്ചു. കാർത്തവീര്യ അർജുനന് പതിനായിരം പുത്രന്മാരും പതിനേഴ് അക്ഷോഹിണികളും മഹാപരാക്രമശാലികളായിട്ടുള്ള സേനാധിപന്മാരും ഉണ്ടായിരുന്നു. ഇവരെല്ലാം യുദ്ധത്തിനിറങ്ങിയപ്പോൾ പരശുരാമൻ നിഷ്പ്രയാസം അവരെ കൊന്നൊടുക്കി. കാർത്തവീര്യ അർജുനൻ നേരിട്ട് പരശുരാമനോട് യുദ്ധത്തിനിറങ്ങി. രാവണനെ പോലും ബന്ധനസ്ഥനാക്കിയിട്ടുള്ള ആളായിരുന്നു കാർത്തവീര്യ അർജുനൻ. കാർത്തവീര്യ അർജുനൻ തന്റെ സകല ആയുധങ്ങളും സകല ശക്തികളും ആയിരം കൈ ഉപയോഗിച്ചും യുദ്ധം ചെയ്തിട്ടും പരശുരാമനോട് യുദ്ധത്തിൽ ജയിക്കാൻ സാധിച്ചില്ല. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് പരശുരാമൻ എന്ന് മനസ്സിലാക്കി കാർത്തവീര്യ അർജുനൻ ഉടൻ തന്നെ ധ്യാന നിമഗ്നനായി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ സമയം പരശുരാമൻ കാർത്തവീര്യ അർജുനന്റെ കൈകളെല്ലാം ഛേദിച്ച് അദ്ദേഹത്തെ വധിക്കുകയുണ്ടായി. അങ്ങനെ കാർത്തവീര്യ അർജുനൻ വിഷ്ണുവിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ കാർത്തവീര്യ അർജുനന്റെ പുത്രന്മാർ കൂട്ടം ചേർന്ന് ആക്രമിച്ച് ജമദഗ്നി മഹർഷിയെ വധിച്ചു. ഇത് കണ്ട് കരഞ്ഞ് അലമുറയിടാൻ തുടങ്ങിയ രേണുകയുടെ മുമ്പിൽ വെച്ച് പരശുരാമൻ ക്ഷത്രിയ വംശത്തെ ഞാൻ വേരോടെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ആയുധങ്ങൾ എന്നിവയോടുകൂടി എല്ലാ ദിക്കിലും സഞ്ചരിച്ച് ബ്രാഹ്മണ ശത്രുക്കളായ ക്ഷത്രിയന്മാരെ എമ്പാടും നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ മാർഗമധ്യത്തിൽ രോക്ഷാകുലനായി വന്നു ചേർന്നതും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന്റെ ഒരംശം തന്നെയായി തീർന്ന ക്ഷത്രിയ വിരോധം ആളിക്കത്തിയത് കൊണ്ടാണ്. തന്റെ ഗുരുവായ ശിവന്റെ വില്ല് ഒരു ക്ഷത്രിയ ബാലൻ മിഥിലയിൽ വെച്ച് ഒടിച്ചു കളഞ്ഞു എന്ന വാർത്ത കേട്ടപ്പോഴാണ് ആ പഴയ ക്ഷത്രിയ വിരോധം അദ്ദേഹത്തിൽ ഉയർന്നു വന്നത്. വീണ്ടും ക്ഷത്രിയ വംശം ധിക്കാരത്തിന് ഒരുമ്പിടുകയാണ് എന്ന് അദ്ദേഹം സംശയിച്ചു. എന്നാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി കളയാം എന്നുറപ്പിച്ചാണ് അദ്ദേഹം വീണ്ടും ആയുധങ്ങളെടുത്ത് യുദ്ധത്തിനായി പുറപ്പെട്ടത്. വഴിയിൽ വെച്ച് ശൈവചാപമൊടിച്ച ധിക്കാരിയായ ക്ഷത്രിയ ബാലന്റെ മുന്നിൽ തന്നെ എത്തുകയും ചെയ്തു. ശൈവചാപമൊടിച്ച ക്ഷത്രിയ ബാലന്റെ പേര് രാമനെന്നാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ പരശുരാമന് കോപം ഒന്നുകൂടി വർദ്ധിച്ചു. പേരുകൊണ്ടും എനിക്കൊരു പുതിയ എതിരാളിയോ? ആരാണവൻ? അവനെ കാണട്ടെ എന്ന് അദ്ദേഹം ആക്രോശിച്ചു. കോപം പൂണ്ടു നിൽക്കുന്ന പരശുരാമനോട് കുറെ സൗമ്യമായ വാക്കുകളിലൂടെ ദശരഥ മഹാരാജാവ് യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റാനായി നോക്കി. എന്നാൽ പരശുരാമൻ കൂട്ടാക്കിയില്ല. പരശുരാമൻ രാമനെ വെല്ലുവിളിച്ചു. നീ ശൈവചാപമൊടിച്ച ധിക്കാരിയല്ലേ? ആ സ്ഥിതിക്ക് നീ എന്നോട് യുദ്ധം ചെയ്യാൻ തയ്യാറായിക്കൊള്ളൂ എന്നും തന്നോട് യുദ്ധം ചെയ്യാൻ രാമന് യോഗ്യതയുണ്ടോ എന്ന് കൂടി പരശുരാമൻ ചോദിച്ചു. ഇതിനായി തന്റെ കൈവശമുള്ള വൈഷ്ണവ ചാപം കുലച്ച് ഞാൻ കെട്ടുന്നതിന് പരശുരാമൻ രാമനോട് വെല്ലുവിളി നടത്തി.
ഈ വെല്ലുവിളി സ്വീകരിച്ച് ഈ ചാപം കുലച്ച് നീ ഞാൻ കെട്ടുമെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാൻ നിനക്ക് യോഗ്യതയുണ്ടെന്ന് അംഗീകരിച്ച് യുദ്ധം ചെയ്യാമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. തന്റെ പിതാവായ ജമദഗ്നിക്ക് വിഷ്ണു നൽകിയതും പിതാവിൽ നിന്ന് തനിക്ക് ലഭിച്ചതുമായ വൈഷ്ണവ ചാപം ശ്രീരാമന്റെ കൈകളിലേക്ക് പരശുരാമൻ നൽകി. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി വളരെ വിനയാന്വിതനായി പറഞ്ഞു, അങ്ങയോടൊരു അപരാധവും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ഗുരുജനങ്ങളുടെ ഉപദേശവും ഹിതവും മാനിച്ച് എന്റെ തന്നെ ധർമ്മ ധർമ്മം മുൻനിർത്തിയുമാണ് ശൈവചാപം ഞാൻ കുലച്ചത്. ഞാനത് കരുതിക്കൂട്ടി ഒടിച്ചതല്ല. ശൈവചാപത്തോട് ഞാൻ യാതൊരു അനാദരവും കാണിച്ചിട്ടില്ല. എന്നാലും അങ്ങെന്നോട് വെല്ലുവിളി ഉയർത്തിയ സ്ഥിതിക്ക് ആ വെല്ലുവിളി സ്വീകരിക്കുക എന്നത് എന്റെ കടമയാണ്. ആ വില്ല് എന്റെ പക്കൽ തരൂ, ഞാനത് കുലയ്ക്കാം. ശ്രീരാമചന്ദ്രസ്വാമി യാതൊരു കൂസലും കൂടാതെ വില്ലും അമ്പും വാങ്ങി അമ്പു മടിയിൽ തിരികെ വെച്ച് വില്ലു പെട്ടെന്ന് വളച്ച് ഞാൻ കെട്ടി അമ്പ് മടിയിൽ നിന്നെടുത്ത് വില്ലിന്മേൽ തൊടുത്തു. അമ്പ് വിട്ടയക്കേണ്ടത് ഏത് ലക്ഷ്യത്തിലേക്കാണെന്ന് ശ്രീരാമൻ പരശുരാമനോട് ചോദിച്ചു. പരശുരാമന് പെട്ടെന്നൊരു ലക്ഷ്യം നിർദ്ദേശിക്കാൻ സാധിച്ചില്ല. ദശരഥ യാത്രാ സംഘത്തിലുള്ളവരെല്ലാം നിർനിമേഷരായി ഈ കാഴ്ച കണ്ട് പകച്ചു നിന്നു. പരശുരാമന് തന്റെ അസാമാന്യ സിദ്ധികളെല്ലാം പെടുന്നനെ ഉരുകി ഒലിച്ചു പോകുന്നതായി തോന്നി. രാമൻ പറഞ്ഞു, തൊടുത്തു കഴിഞ്ഞതായ ഈ അമ്പ് ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്ക് പ്രയോഗിക്കാതെ പിന്തിരിക്കുക സാധ്യമല്ല. അങ്ങയുടെ ചല ചലനശക്തി നശിപ്പിക്കാനായി ഈ അമ്പ് പ്രയോഗിക്കണമോ, അഥവാ അങ്ങയുടെ തപസിദ്ധികൾ മുഴുവൻ നശിപ്പിക്കുവാനായി ഈ അമ്പ് പ്രയോ പ്രയോഗിക്കണമോ? ഏതു വേണം പറയുക. ശ്രീരാമചന്ദ്രസ്വാമി വൈഷ്ണവചാപം കുലച്ച് അമ്പ് തൊടുത്തപ്പോൾ തന്നെ പരശുരാമന്റെ പ്രഭാപസര പ്രഭാപ്രസരം പൊഴിഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അവതാര ലക്ഷ്യം നിർവഹിക്കപ്പെട്ടു. രാമൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് പരശുരാമന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ അസാമാന്യ സിദ്ധികളെല്ലാം രാമനിലേക്ക് പകർന്നു കഴിഞ്ഞു. അതോടെ പരശുരാമൻ വെറുമൊരു സാധാരണ തപസ്വി മാത്രമായി മാറി. തന്റെ തപസിദ്ധികൾ മുഴുവൻ രാമനിലേക്ക് പകർന്നതിൽ പരശുരാമൻ തികച്ചും സന്തുഷ്ടനായി. അതോടെ അന്തരീക്ഷത്തിലെ ദുർനിമിത്തങ്ങളെല്ലാം മറഞ്ഞു. പ്രസന്നമായ കാലാവസ്ഥ തെളിഞ്ഞു. അതോടെ പരശുരാമൻ മഹേന്ദ്രഗിരിയിലേക്ക് യാത്രയായി. ദശര ദശരഥന്റെ യാത്രാ സംഘത്തിന് വലിയൊരു വിപത്ത് ഒഴിവാകുക മാത്രമല്ല, അതുവഴി വലിയൊരു അനുഗ്രഹവും കൂടി അവർക്ക് ലഭിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടെ ഉന്മേഷം പൂണ്ട് അവർ അയോധ്യയിലേക്കുള്ള യാത്ര തുടർന്നു. നന്ദി.
അനന്യ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കുഞ്ഞിനുണ്ടാകട്ടെ. മോളുടെ പഠിത്തത്തിന്റെ തിരക്കിനിടയ്ക്ക് മോൾ ഇത്രയും നല്ലൊരു പ്രഭാഷണം അവതരിപ്പിക്കാൻ തയ്യാറായത് തന്നെ ആ എന്താ പറയാ, മോളുടെ നല്ല മനസ്സ് അതെപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. ചേട്ടാ.
അനന്യ പേര് പോലെ തന്നെ അനന്യയായി തീർന്നു. ഗംഭീരമായിട്ട് പറഞ്ഞു കേട്ടോ. നല്ല അക്ഷരസ്ഫുടതയോടുകൂടി സുന്ദരമായിട്ട് അവതരിപ്പിച്ചു.
നന്ദി സാർ.
അനന്യ ആ അനന്യ ദിവസവും രാമായണത്തിലെ ഒരു ശീലെങ്കിലും വായിച്ച് ശീലിക്കണം കേട്ടോ.
ആ
അത് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും അനന്യക്കുണ്ടാകും, ഒരു സംശയം വേണ്ട. നന്ദിയുണ്ട് കേട്ടോ. നല്ല കുട്ടിയായിരിക്കും.
ശരി സാർ.
നമുക്ക് അടുത്ത പ്രഭാഷണത്തിലേക്ക് പ്രവേശിക്കാം. അടുത്തത് Thrikkaikkattu Swamiyar മഠത്തിലെ പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിദ്യ ഒന്ന് കട്ട് ചെയ്യാം, റെക്കോർഡിങ് കട്ട് ചെയ്തിടണേ.